നമസ്കാരം. കഴിഞ്ഞ ആഴ്ച israel ഇറാനിലേക്ക് ശക്തമായ ആക്രമണം നടത്തിയ വാർത്ത ഇനിയും ഇറാനോ ഇസ്രായേലോ സ്ഥിരീകരിക്കുകയോ നിഷേധിക്കുകയോ ചെയ്തിട്ടില്ല. ഇത് സംബന്ധിച്ച വ്യത്യസ്തമായ വാർത്തകളാണ് നമ്മൾ നേരത്തെ കേട്ടുകൊണ്ടിരുന്നത്. ഇറാൻ ഇസ്രായേലിലേക്ക് നടത്തിയ ആക്രമണത്തിന് തിരിച്ചടിയായിട്ടാണ്, പ്രത്യാക്രമണം എന്ന നിലയിലാണ് israel തിരിച്ചടിച്ചത് എന്നും അതിന് ആളപായമൊന്നും ഉണ്ടായില്ല എന്ന് വരെ വാർത്തകൾ പുറത്തു വന്നിരുന്നു. മാത്രമല്ല, ഇത് കാരണം ഇറാൻ യാതൊരു തരത്തിലുള്ള നാശനഷ്ടങ്ങളും ഉണ്ടായില്ല എന്നൊക്കെയാണ് ആദ്യം വാർത്തകൾ പുറത്തു വന്നത്. എന്നാൽ ഇപ്പോൾ അന്തർദേശീയ മാധ്യമങ്ങളായ BBCയും the New York ടൈംസും ഇത് സംബന്ധിച്ച കൂടുതൽ വിശദാംശങ്ങളുമായി ഇപ്പോൾ രംഗത്തെത്തിയിരിക്കുകയാണ്. ഈ രണ്ട് പ്രമുഖ മാധ്യമങ്ങളുടെയും റിപ്പോർട്ടനുസരിച്ച് ഇവിടെ അതിശക്തമായ തോതിലുള്ള ആക്രമണം തന്നെയാണ് israel നടത്തിയത് എന്ന് ഉറപ്പായി. മാത്രവുമല്ല, israel ഇറാനിലേക്ക് ആക്രമണം നടത്തിയത് അവരുടെ വ്യോമ പ്രതിരോധ സംവിധാനത്തെ പൂർണ്ണമായും കബളിപ്പിച്ചുകൊണ്ടാണ് എന്നും പുറത്തു വന്നിരിക്കുന്ന വാർത്തകൾ സൂചിപ്പിക്കുന്നുണ്ട്. ഇസ്രായേലിനെ സംബന്ധിച്ച് ഇത്തരം സംവിധാനങ്ങളിലൂടെ ആക്രമണം നടത്തുന്ന കാര്യത്തിലൊക്കെ തന്നെ അവരെ കടത്തിവെട്ടാൻ ഒരുപക്ഷെ ലോകത്ത് മറ്റാരെങ്കിലും ഇന്നുണ്ടോ എന്ന് തന്നെ സംശയമാണ്. ഇസ്രായേലിൻ്റെ രഹസ്യാന്വേഷണ ഏജൻസിയായ മൊസാദയൊക്കെ തന്നെ ഇത്തരം കാര്യങ്ങളിൽ ഏറെ മുന്നിട്ട് നിൽക്കുന്നതുമാണ്. ഇറാൻ്റെ ആണവ കേന്ദ്രവും മിസൈൽ സംവിധാനങ്ങളുമൊക്കെ തന്നെ വിന്യസിച്ചിരിക്കുന്ന ഇസ്ഫഹാൻ പ്രവിശ്യയിലേക്കാണ് israel കഴിഞ്ഞ ദിവസം ആക്രമണം നടത്തിയത്. israel ആക്രമണം നടത്തിയ പ്രദേശത്തിൻ്റെ ഉപഗ്രഹ ചിത്രങ്ങൾ BBCയും ന്യൂയോർക്ക് ടൈംസും വളരെ വിശദമായി തന്നെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇസ്ഫഹാൻ അന്താരാഷ്ട്ര വിമാനത്താവളത്തിൻ്റെ വടക്ക് കിഴക്ക് സ്ഥിതി ചെയ്യുന്ന റഷ്യൻ നിർമ്മിതമായ S-300 ഭൂതല വ്യോമ ബാലിസ്റ്റിക് മിസൈൽ വേധ സംവിധാനം ഏപ്രിൽ 15 ഉപഗ്രഹ ചിത്രത്തിൽ വളരെ വ്യക്തമായി തന്നെ നമുക്ക് കാണാം. എന്നാൽ ഏപ്രിൽ 19-ന്, അതായത് ആക്രമണം നടത്തിയെന്ന് പറയപ്പെടുന്നതിന് ശേഷം ഗൂഗിൾ എർത്ത് ചിത്രത്തിൽ ഈ സ്ഥലം ശൂന്യമാണ്. അതായത് ഇവിടെ ഒന്നും തന്നെ കാണുന്നില്ല. അപ്പോൾ അതിനർത്ഥം israel നടത്തിയ ആക്രമണത്തിൽ ഇറാൻ്റെ വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ പൂർണ്ണമായും തകർന്ന് നിലംപരിശായി എന്ന് തന്നെയാണ്. ഇറാൻ്റെ വ്യോമ പ്രതിരോധ സംവിധാനം റഡാറുകൾ, മിസൈൽ വിക്ഷേപണികൾ എന്നിവയടക്കം നിരവധി സംവിധാനങ്ങൾ അടങ്ങുന്നതാണ്. ഇറാൻ വ്യോമ പ്രതിരോധ സംവിധാനത്തെ പൂർണ്ണമായും കബളിപ്പിച്ചുകൊണ്ട് തന്നെയാണ് ഇസ്രായേലിൻ്റെ ഡ്രോണുകളും മിസൈലുകളും ലക്ഷ്യം കണ്ടത് എന്നാണ് BBC പറയുന്നത്. കഴിഞ്ഞ വെള്ളിയാഴ്ച ഇറാൻ്റെ വ്യോമമേഖലയിൽ യാതൊന്നും തന്നെ പ്രവേശിച്ചതായി തങ്ങൾക്ക് അറിയില്ല എന്നാണ് ഇറാൻ അധികൃതർ വ്യക്തമാക്കിയിട്ടുള്ളത്. എന്നാൽ ഉപഗ്രഹ ചിത്രങ്ങൾ വിശകലനം ചെയ്ത BBCയും ന്യൂയോർക്ക് ടൈംസും റിപ്പോർട്ട് ചെയ്യുന്നത് ഇസ്ഫഹാനിലെ വ്യോമ പ്രതിരോധ സംവിധാനത്തിന് കാര്യമായ തകരാറുകൾ സംഭവിച്ചിട്ടുണ്ട് എന്ന് തന്നെയാണ്. ഹമാസിൻ്റെ മിസൈലുകളെ ചെറുക്കാൻ israel സജ്ജീകരിച്ചിട്ടുള്ളതുപോലെ അയൺ ഡോം പോലെ ഒരു സംവിധാനം ഇറാനുമുണ്ട്. മിസൈൽ വേധ സംവിധാനത്തിൻ്റെ പേര് സ്കൈ ഡിഫൻഡേഴ്സ് വെലായത്ത് 1400 എന്നാണ്.
ക്രൂയിസ് മിസൈലുകളെ നേടാനാണ് പ്രധാനമായും ഈ സംവിധാനം വികസിപ്പിച്ചിരിക്കുന്നത്. ഒറ്റത്തവണ 12 മിസൈൽ വേധ റോക്കറ്റുകൾ വിക്ഷേപിക്കാൻ സംവിധാനം ഇതിലുണ്ട്. റഷ്യയുടെ S-300 missile സംവിധാനവുമായി സാമ്യമുള്ള ബവാർ 373 ഇടയ്ക്ക് റഷ്യ വികസിപ്പിച്ചെടുത്തിരുന്നു. ഇറാനിൽ ഇത് എവിടെയൊക്കെയാണ് പക്ഷേ പ്രയോഗിക്കുന്നത് എന്നുള്ളതെക്കുറിച്ച് ഇനിയും വ്യക്തമല്ല. ഈ അന്തർദേശീയ മാധ്യമങ്ങളുടെ റിപ്പോർട്ട് അനുസരിച്ചാണെങ്കിൽ S-300 missile പ്രതിരോധ സംവിധാനത്തിൻ്റെ റഡാറുകൾ israel ആക്രമണത്തിൽ പൂർണ്ണമായും തകർന്നിട്ടുണ്ട്. എന്നാൽ മിസൈൽ ലോഞ്ചറുകൾക്ക്, അതായത് മിസൈൽ വിക്ഷേപണികൾക്ക് സാരമായ കേടുപാടുകൾ സംഭവിച്ചിട്ടില്ല എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇറാൻ്റെ പ്രതിരോധ സംവിധാനത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഘടകത്തിലാണ് ഈ ഒരു തകരാറ് ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത്. ഏതൊക്കെ ആയുധങ്ങളാണ് israel ഇത് തകർക്കുന്നതിന് വേണ്ടി ഉപയോഗിച്ചു എന്നുള്ളതിനെക്കുറിച്ച് ഇനിയും വ്യക്തമല്ല. മാത്രവുമല്ല, ഇറാൻ്റെ ഏത് പ്രതിരോധ സംവിധാനത്തെയും തകർക്കാനുള്ള സംവിധാനങ്ങൾ തങ്ങൾക്ക് ഉണ്ട് എന്ന് ഇറാനെയെങ്കിലും ബോധ്യപ്പെടുത്താൻ ഇസ്രയേലിന് കഴിഞ്ഞു എന്നുള്ളതാണ് ഈ ഒരു വാർത്തകൾ പുറത്തു വരുന്നതിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇറാൻ israel യുദ്ധം ഒഴിവാക്കണമെന്ന് അമേരിക്ക ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ നേരത്തെ ആവശ്യപ്പെട്ടിരുന്നു. പകരം israel ചെയ്യേണ്ടത് ഇറാൻ സാമ്പത്തിക സഹായവും ആയുധങ്ങളും നൽകുന്ന തീവ്രവാദ സംഘടനകളായ ഹൂതി മുതലെയും ഹിസ്ബുള്ളയും ഹമാസിനെല്ലാം ഇല്ലാതാക്കാനാണ് ഈ രാജ്യങ്ങൾ നിർദ്ദേശിച്ചത്. യൂറോപ്യൻ യൂണിയനും ഇത്തരത്തിലുള്ള നിർദ്ദേശമാണ് നൽകിയിരുന്നത്. പക്ഷേ ഏതായാലും ഇവരെല്ലാം കടത്തിവെട്ടിക്കൊണ്ട് israel വളരെ കൃത്യമായി തന്നെ ഇറാൻ്റെ വ്യോമ പ്രതിരോധ സംവിധാനത്തെ തകർത്ത് തരിപ്പണമാക്കി എന്നുള്ള ഈ ഒരു വാർത്ത ഒരുപക്ഷെ ഇപ്പോൾ ഇസ്രയേലിന് എതിരെ തിരിഞ്ഞിരിക്കുന്ന രാജ്യങ്ങളെ സംബന്ധിച്ചും അമ്പരപ്പുണ്ടാക്കുന്നതാണ്. കാരണം israel പ്രതിരോധ മേഖലയിലെ അജയ്യന്മാരാണ് എന്ന് ഒരിക്കൽ കൂടി തെളിയിക്കുന്നതാണ് BBCയുടെയും ന്യൂയോർക്ക് ടൈംസിൻ്റെയും എല്ലാം ഈ ഒരു റിപ്പോർട്ട്.